ഹൈ ഹോൾ, അസ്സാം വലൈക്കും. Welcome back to our channel ACHI'S WORLD.
ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. യൂട്യൂബിൽ കോപ്പിറൈറ്റ് ക്ലെയിം വന്നിട്ട് അത് റിമൂവ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈസി ആയിട്ട് എങ്ങനെ കോപ്പിറൈറ്റ് ക്ലെയിം റിമൂവ് ചെയ്യാം.
ആദ്യം നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കണം കേട്ടോ. യൂട്യൂബ് സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യാം. യൂട്യൂബ് സ്റ്റുഡിയോ പോയിട്ട് കണ്ടന്റ് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ചാനൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേജ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ വീഡിയോസിൽ പോയിട്ട് ഇവിടെ ഇങ്ങനെ ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ ഈ മൂന്ന് വരല്ലേ, അവിടെ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ നമുക്ക് കോപ്പിറൈറ്റ് ക്ലിക്ക് ചെയ്യണം കേട്ടോ. കോപ്പിറൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏത് വീഡിയോസിനാണ് കോപ്പിറൈറ്റ് ഉള്ളത് അതൊക്കെ ഇവിടെ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഞാൻ ഇവിടെ മൂന്ന് മിനിറ്റ് അമ്പത്തെട്ട് സെക്കൻഡുള്ള വീഡിയോ ആണ് സെലക്ട് ചെയ്യണം കേട്ടോ. അതിൽ നമുക്കിവിടെ പോയിട്ട് ഈ കോപ്പിറൈറ്റിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ സി ഡീറ്റെയിൽ എന്നിട്ടുള്ള ഓപ്ഷൻ കാണാം. അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് കിട്ടും. ഇങ്ങനെ ഒരു പേജ് കിട്ടി കഴിഞ്ഞാൽ ഇതിൽ എവിടെയാണ് കോപ്പിറൈറ്റ് എന്നുള്ളതാണ് ആ കാണിക്കണേ കേട്ടോ. ഇനി നമുക്ക് ഇതിൽ സെലക്ട് ആക്ഷനിൽ പോവാം. അപ്പം ഇങ്ങനെ ഒരു പേജ് കിട്ടും. Erase song, replace song, trim out segment. അതിൽ ഞാൻ ഇവിടെ ചൂസ് ചെയ്യാൻ പോണത് റീപ്ലേസ് സോങ് ആണ് കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ എന്നിട്ടൊരു ഓപ്ഷൻ വരും. അപ്പം നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് കിട്ടുക കേട്ടോ, റീപ്ലേസ് സോങ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇതിൽ ഈ റെഡ് കളർ കാണിക്കണില്ലേ, ഇവിടെയാണ് കോപ്പിറൈറ്റ് വന്നുള്ളത്. ഈ ഭാഗം നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ മ്യൂസിക്കിൽ പോയിട്ട് നമുക്കൊരു പാട്ട് സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ മൂന്ന് മിനിറ്റ് അമ്പത്തെട്ട് സെക്കൻഡുള്ള വീഡിയോ ആണ് നമ്മൾ കോപ്പിറൈറ്റ് റിമൂവ് ചെയ്യണത്. അപ്പോൾ അവിടെ നാല് മിനിറ്റുള്ള ഒരു മ്യൂസിക്കാണ് ഇടാൻ പോണേ കേട്ടോ. അപ്പോൾ അത് ആഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കോപ്പിറൈറ്റുള്ള ഭാഗത്ത് അത് ആഡ് ആവും കേട്ടോ. ആ മ്യൂസിക് ഇവിടെ ആഡ് ആവും. അങ്ങനെ ആഡായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ പോയിട്ട് സേവ് കൊടുക്കണം. സേവ് കൊടുത്താൽ ഇങ്ങനെയാണ് കാണിക്കുക. This process might take a while. Once audio claim has been successfully replaced, we will update any viewing or monetization restriction. ഇനി ഇതിൽ വീണ്ടും ഈ സേവിൽ ക്ലിക്ക് ചെയ്യണം കേട്ടോ. Video editing is in progress എന്ന് കാണിക്കും കേട്ടോ. This process might take a while. You may leave this page and check back later. അപ്പം നമ്മളിത് ജസ്റ്റ് ക്ലോസ് ചെയ്യാം കേട്ടോ. വീണ്ടും വീഡിയോസിൽ പോയാലും ഇങ്ങനെ കാണിക്കാം. സെയിം വീഡിയോസിന്റെ നേരെ ഉണ്ട് ചെക്കിംഗ് വൺ ഫൗണ്ട്. ആ കോപ്പിറൈറ്റ് ഉള്ളിടത്ത് ഇങ്ങനെ കാണിക്കും. കുറച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ കോപ്പിറൈറ്റ് റിമൂവ് ആയി കിട്ടും. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് കോപ്പിറൈറ്റ് റിമൂവ് ആയോ നോക്കാം. അപ്പോൾ വീണ്ടും വീഡിയോസിൽ പോയിട്ട് ഈ ഫിൽട്ടർ ഓപ്ഷനിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ കോപ്പിറൈറ്റ് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതിലിങ്ങനെ കാണിക്കും, ഇനി കോപ്പിറൈറ്റ് ഉള്ള വീഡിയോസാണ് ഈ കാണിക്കണത്. അപ്പം നമ്മളിവിടെ ഒരു ഗ്രൂപ്പ് ഡാൻസിൻ്റെ വീഡിയോ ആണ് കോപ്പിറൈറ്റ് ക്ലെയിം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഓൾറെഡി ഇതിൽ നിന്ന് പോയിക്കണേടാ, അതിനി ഇവിടെ കാണിക്കില്ല. കോപ്പിറൈറ്റ് ഇനി കോപ്പിറൈറ്റ് ഉള്ള വീഡിയോസ് മാത്രമാണ് ഈ ലിസ്റ്റിൽ കാണിക്കുകയുള്ളൂ. ഓൾറെഡി ആ വീഡിയോയുടെ കോപ്പിറൈറ്റ് റിമൂവ് ആയിക്കണേ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കാണുക, വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനാബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത്. ബൈ, അസ്സലാമു അലൈക്കും, take care, thanks for watching our videos.